ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട്? സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് ചെറിയൊരു C O C attacking video ആണ് എടുക്കുന്നത്. അപ്പം അറ്റാക്ക് ചെയ്യാൻ പോയാണ്. അത്യാവശ്യം നല്ല വില്ലേജാണ്. ഓക്കെ, അപ്പം നമുക്ക് അറ്റാക്ക് ചെയ്ത് തുടങ്ങാം. അപ്പം രണ്ട് നമ്മൾ രണ്ട് ഇലക്ട്രോ ഇറക്കി വിട്ട് എങ്ങനെ ഉണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അതിന്റെ പുറകെ ഞാൻ രണ്ട് ഡ്രാഗണെയും ഇറക്കി വിട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ കൂടുതലും അറ്റാക്ക് ചെയ്യുമ്പോൾ പല സ്ട്രാറ്റജി ഇല്ലയോ, അപ്പം ഞാൻ അതിൽ രണ്ട് സ്ട്രാറ്റജി യൂസ് ചെയ്യുന്നുണ്ട്. ഗ്രൗണ്ടിലും പിന്നെ നമ്മൾ എയറിലും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത്യാവശ്യം ആദ്യം ഇറക്കുന്നതെന്ന് വെച്ചാൽ ഗ്രൗണ്ടായിരിക്കും, ഗ്രൗണ്ടല്ല എയറായിരിക്കും. അത് കഴിഞ്ഞിട്ടായിരിക്കും എയർ ഇറക്കുന്നത്. എയറും ഗ്രൗണ്ടും എല്ലാം ഒരുമിച്ച് ഇറക്കുന്നതൊക്കെ ഞാൻ പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തെറ്റിപ്പോകുന്നുണ്ട്. ഓക്കെ ഗൈസ്, പരമാവധി ഞാൻ ഇറക്കി അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് പരമാവധി കുറച്ച് പാടാണ്. ഇത് അത്യാവശ്യം ഇത് കുറവായതുകൊണ്ട്, എന്ന് വെച്ചാൽ അവന്റെ അപ്ഗ്രേഡ് ഒക്കെ കുറവായതുകൊണ്ട്, അവന്റെ ആർച്ചർ ടവറും വിസാർഡ് ടവറും പിന്നെ അവന്റെ അതൊക്കെ കുറവായതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. ഇത് ത്രീ സ്റ്റാറാണ്, എനിക്ക് ഉറപ്പാണ് ത്രീ സ്റ്റാറാണെന്നൊക്കെ. നമുക്ക് രണ്ട് സ്റ്റാർ കിട്ടി, എഴുപത്തഞ്ച് ഡാമേജ് ഇരുപത്താറായി. അപ്പം ത്രീ സ്റ്റാർ അടിക്കും. ഇത് പരമാവധി നമ്മൾ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. നമ്മളവന്റെ ലൂട്ട് പരമാവധി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി തൽക്കാലം മറ്റേ അത് മാത്രമേ ഉള്ളൂ, എലിക്സർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ത്രീ സ്റ്റാർ അടിച്ച്. അപ്പോൾ നാളെ നമ്മൾ ത്രീ സ്റ്റാറിന്റെ ഭക്കി വന്നിരിക്കുകയാണ്. നമ്മൾ ത്രീ സ്റ്റാർ അടിച്ച്. ഓക്കെ, അതും കൂടെ പൊട്ടിച്ചാൽ മതി. ഓക്കെ, നമ്മൾ പരമാവധി ത്രീ സ്റ്റാർ അടിച്ചില്ല, എല്ലാം ത്രീ സ്റ്റാർ അടിച്ചു. ഓക്കെ, അപ്പം നമുക്കിത് റിട്ടേൺ ഹോം പോവാം. അപ്പം എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അറിയാലോ ബാക്കി ബെല്ലൈക്കൻ നിൽക്കുക. ഓക്കെ, അപ്പം എനിക്ക് കുറച്ച് വാർഡൊക്കെ കിട്ടി, അതൊക്കെ ഞാൻ കളക്ട് ചെയ്യണോ. ഓക്കെ, ശരി, ബൈ.